സേവാദൾ പെരുമ്പാവൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 78മത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പെരുമ്പാവൂർ ഗാന്ധി സ്ക്വയറിൽ പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടത്തി.
പെരുമ്പാവൂർ ഗാന്ധി സ്ക്വയറിൽ ധീര രക്തസാക്ഷികളെ അനുസ്മരിച്ച പുഷ്പാർച്ചനയും സ്വാതന്ത്ര്യദിന അനുസ്മരണവും പതാക ഉയർത്തലും നടന്നു. നിയോജക മണ്ഡലം ചെയർമാൻ വിജീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി പതാക ഉയർത്തി. നിരവധി വിദ്യാർത്ഥികൾ ദേശീയ പതാകയേന്തി അണിനിരന്ന റോളർ സ്കേറ്റിംഗ് പരിപാടിയുടെ മുഖ്യ ആകർഷണമായി. ചടങ്ങിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ത്രിവർണ രാഖികൾ പരസ്പരം അണിയിച്ചു. നേതാക്കളായ ജോളി കെ ജോസ്, ടാം ജോസഫ്, സന്തോഷ് പനച്ചുകുടി, ടിൻസൺ, ഗീതാ ബാബു, ജെഫർ റോഡ്രിക്സ്, അരുൺ ചാക്കപ്പൻ, അനിത പ്രകാശ്, മിനി ജോഷി, പോൾ ചെതലൻ തുടങ്ങി നിരവധി പേർ നേതൃത്വം നൽകി.
നമ്മുടെ രാജ്യത്തിന്റെ 78മത് സ്വാതന്ത്ര്യദിനമാണ് ഇന്ന്. നമുക്ക് ലഭ്യമായിട്ടുള്ള ഈ സ്വാതന്ത്ര്യം ഒരുപാട് രാജ്യസ്നേഹികളുടെ, പൂർവികന്മാരുടെ രക്തവും വിയർപ്പും ജീവനും നൽകിയിട്ടുള്ള ഒന്നാണ്. ഇത് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ദൗത്യം. നമ്മുടെ ഭരണഘടനയെ സംരക്ഷിച്ച്, മതേതരത്തെ സംരക്ഷിച്ച് നമുക്കെല്ലാവർക്കും ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിനുവേണ്ടി ഈ മുന്നേറ്റത്തിൽ നമുക്കെല്ലാവർക്കും പങ്കാളിയാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ സ്വാതന്ത്ര്യത്തിന്റെയും ആശംസകളും നന്മകളും നേരുന്നു.
News desk, Perumbavoor.